നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മളോട് സംവദിക്കാൻ എത്തിയിരിക്കുന്നത് എൻ്റെ വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും സാമൂഹികമായിട്ട് പറഞ്ഞാൽ എഴുത്തുകാരനും പ്രഭാഷകനും സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീമാൻ jomy PL ആണ്. അദ്ദേഹത്തെ ശക്തിബോധി ഗുരുകുലത്തിൻ്റെ ചോദ്യോത്തരം സംവാദ പരിപാടിയിലേക്ക് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
പോസാണ് കേട്ടോ. സ്വാമി, ഇന്ന് നമുക്കൊരു പൊതുവായൊരു തീമായിട്ട് എടുക്കാൻ പറ്റുന്നത്, നമ്മുടെ ചർച്ചയുടെ തീമായിട്ട് എടുക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു ഭാരതത്തിൻ്റെ ഒരു മതാത്മകത, പിന്നെ ആധുനിക ജനാധിപത്യത്തിൻ്റെ, പ്രത്യേകിച്ചും ഭാരതീയ ജനാധിപത്യത്തിൻ്റെ പ്രതിസന്ധികൾ എന്ന ഒരു വിഷയം സ്വീകരിക്കാമെന്ന് തോന്നുന്നു. പഴയ തീവ്രവാദിയായിട്ട് ജീവിതം ആരംഭിച്ച, പിന്നീട് കമ്മ്യൂണിസ്റ്റായ, പക്ഷെ പിന്നീട് കോൺഗ്രസിൽ ചേർന്ന്, പിന്നീട് ഹ്യൂമനിസ്റ്റായി മാറിയ എം എൻ റോയ്, അദ്ദേഹം എഴുത്തുകാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. ആ പ്രഭാഷണത്തിന്റെ ടൈറ്റിൽ മതപുനരുജ്ജീവനവും ഫാസിസവും എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഈ പ്രതിസന്ധികളുടെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ പൊതുവെ നമ്മൾ ബ്രിട്ടീഷുകാരെ കുറ്റപ്പെടുത്തുകയാണ് പതിവ്. പക്ഷേ ബ്രിട്ടീഷുകാരെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് നമ്മൾ സത്യസന്ധമായ ഒരു ഒരു ആത്മപരിശോധന ഭാരതീയ പാരമ്പര്യത്തെക്കുറിച്ച് നടത്തേണ്ടതില്ലേ എന്ന ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് വിമർശിക്കുന്നത് നമ്മുടെ ആത്മീയ പാരമ്പര്യത്തെയാണ്. അപ്പൊ എം എൻ റോയി സൂചിപ്പിക്കുന്നത് ഈ ആത്മീയ പാരമ്പര്യം നമ്മളെ പ്രവർത്തിക്കുന്നതിൽ നിന്ന് തടഞ്ഞു, സർഗാത്മകതയിലേക്ക് മുൻപോട്ട് പോകുന്നതിൽ നിന്ന് തടഞ്ഞു എന്നാണ്. അതിനിശ്ചിതമായ ഒരു ഒരു വിമർശനമാണ്, ഒരു ആത്മീയ ധാരയെക്കുറിച്ചുള്ള വിമർശനമാണ്. അങ്ങാണെങ്കിൽ ഒരു ആത്മീയ ധാരയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളാണ്. എങ്ങനെ പ്രതികരിക്കുന്നു ഇത്തരത്തിലുള്ള ഒരു ഭാരതത്തിന്റെ ഒരു ആത്മീയ നമ്മ പൈതൃകത്തെക്കുറിച്ചുള്ള ഈ ഒരു വിമർശനത്തെ എങ്ങനെയാണ് നേരിടുക?
അതായത് ഭാരതത്തിൻ്റെ ആത്മീയ പാരമ്പര്യം എന്ന് പറയുന്നത് എം എൻ റോയി നിരീക്ഷിക്കുന്നത് പോലെ അത്രയ്ക്ക് മോശപ്പെട്ട ഒരു സ്വഭാവഘടന ഉള്ളതല്ല.
അല്ല,
അത് വളരെ ഡൈനാമിക്കാണ്, അത് വളരെ റെവല്യൂഷണറിയാണ്, അത് കാലഘട്ടങ്ങളെ പരിവർത്തനത്തിന് പ്രചോദിപ്പിക്കുന്ന വിധത്തിൽ ഉന്മിഷിതമാണ്, ആ എവല്യൂഷണറിയുമാണ്, വിധേയമായിട്ട്.
ഇവല്യൂഷണറിയുമാണ്, മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്
പക്ഷെ ഇവിടെ പ്രശ്നം ഭാരതത്തിൻ്റെ മതാത്മകതയാണ്. ഈ മതാത്മകത വിഴുങ്ങിയ ആത്മീയത അപകടകരമാണ്.
മതബദ്ധമായ ആത്മീയത.
ആ ആത്മീയത ഈ മതാത്മകതയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൂവായിരം കൊല്ലത്തോളം എങ്കിലും ചുരുങ്ങിയത് ഇവിടുത്തെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അതിൻ്റെ മൃഗീയമായ ജാതി വ്യവസ്ഥാ രൂപങ്ങളിലൂടെ ഇവിടുത്തെ ജീവിതത്തെ ഞെരുക്കിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ അതെ, അത് ഒരു യാഥാർത്ഥ്യമാണ്.
അല്ല, അതാണല്ലോ എം എൻ റോയ് സൂചിപ്പിക്കുന്നത്.
ആ ഞെരുക്കം പക്ഷേ ആധ്യാത്മിക മണ്ഡലത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ബുദ്ധൻ.
ഓക്കെ,
ബുദ്ധൻ ഇവിടെ വന്നിട്ട് ഉപനിഷത്തുക്കളുടെ പ്രചോദനം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹം ഉപനിഷത്ത് ഋഷിമാരെ പോലും പലപ്പോഴും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം അത് സംസാരിച്ച് അദ്ദേഹം ഒരു വലിയ വിപ്ലവം, ജനകീയ വിപ്ലവം ഇവിടെ നയിക്കി നയിക്കുകയുണ്ടായി. അദ്ദേഹം അത് നയിച്ചപ്പോൾ യഥാർത്ഥത്തിൽ യാജ്ഞിക വൈദിക സംസ്കാരത്തിന് ഒരു വലിയ വെല്ലുവിളിയായി മാറുക മാത്രമല്ല, അതിന് മാറേണ്ടി വന്നു.
അതൊരു വെല്ലുവിളിയായി മാറി. ഓക്കെ,
ഇപ്പോൾ യാജ്ഞിക വൈദിക സംസ്കാരം മാംസാഹാരം വർദ്ധിച്ച് സസ്യാഹാരം ശീലിക്കുന്ന നില വരുത്തിയത്, മൃഗബലി ഒഴിവാക്കുന്ന വിധത്തിൽ യജ്ഞം ചെയ്യാമെന്ന ഒരു സങ്കല്പത്തിലേക്ക് അവർ തന്നെ മാറുന്നത് ബുദ്ധൻ ആ ബുദ്ധ ബുദ്ധൻ വരുന്നതോടുകൂടിയാണ്.
അതായത് ഹിംസാത്മകതയിൽ നിന്ന് അഹിംസാത്മകതയിലേക്ക് കടന്നു വരുന്നത്. ഓക്കെ,
അപ്പോൾ ബുദ്ധൻ ബുദ്ധനെ ഇവിടുന്ന് പറഞ്ഞയച്ചു എന്ന് പറഞ്ഞാലും ബുദ്ധൻ്റെ സ്വാധീനത്തിൽ നിന്ന് വൈദിക സംസ്കാരത്തിന് പോലും വിമുക്തി ഉണ്ടായില്ല.
വിമുക്തി ഉണ്ടായില്ല. പക്ഷെ ഈ രണ്ട് ധാരകൾ അപ്പോൾ നിലനിൽക്കുമ്പോൾ പക്ഷെ അതിൽ ഏതായിരുന്നു ശക്തമായിരുന്നത്?
അല്ല, അതാ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ബുദ്ധൻ ആ റെവല്യൂഷണറി ആയിട്ടുള്ളതിനെ പ്രതിനിധി പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ആ റെവല്യൂഷണറി ആയിട്ടുള്ള സ്പിരിച്വാലിറ്റി പിന്നീട് നമ്മൾ കാണുന്നത് ഭക്തി പ്രസ്ഥാനത്തിലും നവോത്ഥാന പ്രസ്ഥാനത്തിലുമാണ് ഇന്ത്യയുടെ.
ഓക്കെ
അപ്പോൾ അതൊക്കെ ആത്മീയ ചൈതന്യമുള്ള നവോത്ഥാന പ്രസ്ഥാനം തന്നെയാണ്, ആത്മീയ ചൈതന്യമുള്ള ഭക്തി പ്രസ്ഥാനം തന്നെയാണ്. പക്ഷെ ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം സംഭവിച്ചു. അതാണ് ഒരു പക്ഷേ എം എൻ റോയി പോലും പറയാൻ മടിക്കുന്ന, ഒരു പക്ഷെ പറയാൻ ധൈര്യമില്ലാത്ത ഒരു യാഥാർത്ഥ്യം. അത് Shankaracharya രാണ്.
ഓക്കെ
Shankaracharyaർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ വൈദിക സംസ്കാരത്തെ ബുദ്ധൻ്റെ സ്വാധീനങ്ങളോടുകൂടി പുനർനിർവചിച്ചുകൊണ്ട് വർണ്ണാശ്രമ വ്യവസ്ഥയെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു സാമ്പ്രദായിക ആധ്യാത്മികത സൃഷ്ടിച്ചു വെച്ചു.
പുനഃസൃഷ്ടിച്ചു. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ നെ പോലുള്ള ആളുകൾ Shankaracharya തുടർന്ന അദ്ദേഹത്തിന്റെ അദ്വൈത സിദ്ധാന്തത്തെ ആശ്ലേഷിക്കുന്നില്ലേ?
ആശ്ലേഷിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ നമ്മുടെ നവോത്ഥാനത്തിലെ എന്താ പറയുക, നമ്മൾ ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാണ്, പക്ഷെ അയാൾക്ക് ക്യാൻസർ വരും ഇല്ലേ?
അപ്പൊ അത് അത് രണ്ടും തമ്മിലുള്ള ഒരു ഒരു വ്യത്യാസം എങ്ങനെയാണ്?
ക്യാൻസറിൻ്റെ ബീജം രോഗാണു അയാളിലുണ്ടാവും. നമ്മുടെ നവോത്ഥാനത്തെ ബാധിച്ച ക്യാൻസറിൻ്റെ ബീജാണുവാണ് യഥാർത്ഥത്തിൽ അദ്വൈത ശങ്കരൻ്റെ ശങ്കരൻ്റെ അദ്വൈത സിദ്ധാന്തം. അതിനെ ഞങ്ങൾ പിൻപറ്റുന്നു എന്ന് പറയുന്നവരൊക്കെ ഈ ക്യാൻസർ രോഗികളായിട്ട് മാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
അല്ലപ്പോ അതിന്റെ ആ ഒരു രോഗാതുരത ഈ ഗുരുദേവനിൽ ഉണ്ടായിരുന്നു എന്നാണോ സ്വാമി പറയുന്നത്?
യെസ്,
അത് ഒന്ന് വിശദീകരിക്കാമോ? സ്വാമി പിഞ്ചെന്ന അദ്വൈത ദർശനവും അതുപോലെ Shankaracharya പിഞ്ചെന്ന അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന അദ്വൈത ദർശനവും ഒന്നു തന്നെയായിരുന്നോ? അവ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ വ്യത്യാസങ്ങളുണ്ടായിരുന്നോ? അല്ലെ എന്തെങ്കിലും തരത്തിലുള്ള ഇവല്യൂഷന് അത് മാറ്റത്തിന് വിധേയമായിട്ട്?
സ്വാമി എന്ന് പറഞ്ഞ നാരായണ ഗുരുവാണോ ഉദ്ദേശിച്ചത്?
ആ നാരായണ ഗുരു.
യെസ്, നാരായണഗുരു സ്വാമികളും Shankaracharya രും തമ്മിൽ അദ്വൈത ഫിലോസഫി പറയുന്നതിൽ എവിടെയാണ് വ്യത്യാസം എന്ന് ഞാൻ നാരായണ ഗുരുവിൻ്റെ എന്താ പറയുക ശിഷ്യന്മാരും പ്രശിഷ്യന്മാരും അതിൽ പാണ്ഡിത്യമുള്ളവരുമായ പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താണ് നാരായണഗുരു പറഞ്ഞ അദ്വൈതവും Shankaracharya പറഞ്ഞ അദ്വൈതവും തമ്മിൽ അടിസ്ഥാനപരമായിട്ട് വ്യത്യാസം? അവർക്ക് ആ കാതലായ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല ഇതുവരെ.
ഓക്കെ,
ഇനിയിപ്പോൾ ഈ ചർച്ച കേട്ടിട്ട് അവരാരെങ്കിലും അത് പറയാൻ തയ്യാറാവണമെങ്കിൽ നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു പുതിയ അറിവിൻ്റെ ഒരു വെളിച്ചം കിട്ടുകയാണല്ലോ, ഒരു ഉൾക്കാഴ്ച കിട്ടുകയാണ്. ആ ഉൾക്കാഴ്ച ഞാൻ ഞാനിത് സുകുമാർ അഴീക്കോടിനോട് ചോദിച്ചിട്ടുണ്ട്.
ചോദിക്കേണ്ടായി.
പക്ഷെ അദ്ദേഹത്തിനും അത് ഇങ്ങനൊരു ചോദ്യത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം ഒരർത്ഥത്തിൽ പകച്ചിരുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആള് ആ പക പകപ്പിനെ അദ്ദേഹത്തിൻ്റെതായ ഒരു ഭാഷയിൽ അതിനെ ന്യായീകരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മളെ പകപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ അദ്വൈതത്തിൻ്റെ ഉള്ളകങ്ങളിലേക്ക് കടക്കുക എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് രക്ഷപ്പെടും.
ഓക്കെ, പക്ഷെ ഉത്തരവില്ല, ഉത്തരവില്ല.
ഉത്തരമില്ല. എനിക്ക് അത്തരം വാക്കുകളല്ല ആവശ്യം.
പക്ഷേ Shankaracharya രെ നമ്മൾ വിലയിരുത്തുന്നത് പോലെയല്ല ശ്രീനാരായണ ഗുരുദേവനെ വിലയിരുത്തുന്നത്.
യെസ്, അവിടെ വേറെ കാര്യമുണ്ട്. Shankaracharya ര് ഈ അദ്വൈതം പറഞ്ഞു, പക്ഷെ അദ്ദേഹം അദ്വൈതം നടപ്പാക്കിയോ?
എൻ്റെ ഒരു ചോദ്യമാണ്. അപ്പം അതിനിപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള സന്ദീപാനന്ദഗിരി സ്വാമികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് അദ്ദേഹം മനീഷാപഞ്ചകം രചിച്ചില്ലേ? അപ്പോൾ ഈ മനീഷാപഞ്ചകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു സാധാരണ ചണ്ടാളൻ ചണ്ടാളൻ Shankaracharya ഗംഗയിൽ കുളിച്ച് വരുമ്പോൾ എതിരെ വരുന്നു. എതിരെ വരുന്ന വരുമ്പോൾ Shankaracharya അയാളോട് മാറാൻ പറയുന്നു. അപ്പോൾ ഈ ചണ്ടാളൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ദേഹമാണോ മാറേണ്ടത് ദേഹിയാണോ?
ദേഹിയാണോ മാറേണ്ടത്?
അപ്പോൾ ആ ഇത് വലിയൊരു ജ്ഞാനിയാണ് എന്ന് മനസ്സിലാക്കി ചണ്ടാളനെ Shankaracharya നമസ്കരിക്കുന്നു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജാതിഭേദം പോയി എന്നാണ്
സന്ദീപാനന്ദഗിരിയെ പോലുള്ള ആളുകൾ.
പറയുന്നത്. എന്നിട്ട് അദ്ദേഹം മനീഷാ പഞ്ചകം രചിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ജ്ഞാനേന്ദ്രാനന്ദ സരസ്വതി എന്ന് പറഞ്ഞിട്ട് അഭിനവ ശങ്കരൻ എന്നറിയപ്പെടുന്ന ഒരു വലിയ ഫിലോസഫറുണ്ട് ഈ അദ്വൈത വേദാന്തത്തിൽ. അദ്ദേഹത്തിൻ്റെ salient features of Shankara's Advaita Vedanta എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്.
ഓക്കെ,
ആ പുസ്തകത്തിൽ അദ്ദേഹം സ്ഥാപിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Shankaracharya രെ പോലെയുള്ള ഒരാൾ മനീഷാ പഞ്ചകമോ ഭജഗോവിന്ദമോ സൗന്ദര്യലഹരിയോ എഴുതില്ല എന്നാണ്.
ഓ ഓക്കെ,
അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കുക?
വിശ്വസിക്കേണ്ടത് എന്തായാലും. പക്ഷേ
പക്ഷേ അല്ല, പറഞ്ഞു കഴിഞ്ഞില്ല. അപ്പൊ Shankaracharya എന്താണ് ചെയ്തത്? Shankaracharya അദ്വൈതം നടപ്പാക്കിയോ എന്ന ചോദ്യത്തിന് ഈ ശങ്കരമഠങ്ങളുടെ ചരിത്രമാണ് അതിന് മറുപടി പറയേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ പറയാം, Shankaracharyaരുടെ ഏതെങ്കിലും മഠത്തിൽ, കാഞ്ചി ആണെങ്കിലും ശൃംഗേരി ആണെങ്കിലും ബദ്രി ആണെങ്കിലും പുരി ആണെങ്കിലും എവിടെയാണെങ്കിലും ഏത് അറുപത്തിനാലോളം ശങ്കരപീഠങ്ങളുണ്ട് ഇന്ത്യയിൽ. ഇതിലെ ഏതെങ്കിലും ഒരു ശങ്കരമഠത്തിൽ നിന്ന് ഒരു അബ്രാഹ്മണൻ ദീക്ഷിതനായിട്ടുണ്ടോ? സന്യാസ ദീക്ഷ കിട്ടിയിട്ടുണ്ടോ അയാൾക്ക്?
അപ്പൊ അവിടെ എവിടെയാണ് അദ്വൈതം അല്ലേ?
അബ്രാഹ്മണന് കൊടുക്കില്ല. ക്ഷത്രിയന് പോലും കൊടുക്കില്ല. ക്ഷത്രിയൻ സവർണനാണല്ലോ, വൈശ്യൻ സവർണനാണല്ലോ, ഇവർക്ക് അങ്ങർക്കും കൊടുക്കില്ല. ബ്രാഹ്മണന് മാത്രമേ കൊടുക്കുള്ളൂ ദീക്ഷ. സ്ത്രീകൾക്ക് കൊടുക്കുകയില്ല. ഒരു Amritanandamayi യെ ഒരു ശങ്കരപീഠവും ഉണ്ടാക്കില്ല, ഒരു നാരായണ ഗുരുവിനെ ഉണ്ടാക്കില്ല, എന്തിനാ ചിദാനന്ദപുരിയെ പോലും ഉണ്ടാക്കില്ല. ഇവരൊക്കെ പറയുന്നത് ഞങ്ങളൊക്കെ ശങ്കര പരമ്പരയാണ്. പക്ഷേ ചിദാനന്ദപുരി ജനിച്ചത് നായർ സമുദായത്തിലാണ് എങ്കിൽ ശങ്കരമഠത്തിൽ നിന്ന് ശങ്കര സമ്പ്രദായത്തിൽ അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കില്ല.
അദ്ദേഹത്തിന് ദീക്ഷ ലഭിക്കില്ല.
അപ്പൊ ഈ ശങ്കര സമ്പ്രദായത്തിൽ ദീക്ഷിതരായ അബ്രാഹ്മണർ ഏത് കാലഘട്ടം മുതലാണ് ഉണ്ടായത്? ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതലാണ്. അതുകൊണ്ടാണ് നാരായണ ഗുരു പറഞ്ഞത് എനിക്ക് സന്യാസം തന്നു, അല്ലാണ്ട് ശങ്കരമഠം തന്നു എന്ന് അദ്ദേഹം പറയില്ല.
ബ്രിട്ടീഷുകാർ എനിക്ക് സന്യാസം തന്നു. ഓക്കെ,
അപ്പൊ ഈ അബ്രാഹ്മണന് സന്യാസം കൊടുക്കാത്ത Shankaracharya എന്ത് അദ്വൈതമാണ് ഇവിടെ സ്ഥാപിച്ചത്?
എന്നൊരു ചോദ്യമുണ്ട്.
അതൊരു വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ശരിക്കും. പക്ഷെ അപ്പം ഈ ദർശനവും പ്രവൃത്തിയും തമ്മിലുള്ള ബന്ധമില്ലായ്മ എന്നൊരു വിമർശനമാണ് Shankaracharya ർക്കെതിരെ സ്വാമി ഉന്നയിക്കുന്നത്. ശരി, എന്തായാലും നമ്മുടെ ചോദ്യം നമ്മുടെ ആത്മീയ
അപ്പൊ നാരായണഗുരു എന്തെന്ന് വെച്ചാൽ നാരായണഗുരു ജീവിച്ച സാഹചര്യം ആധുനികമാണ്. അത് ബ്രിട്ടീഷ് നിയമവ്യവസ്ഥയുടെയും പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെയും ആരംഭ കാലഘട്ടത്തിലെ എല്ലാ തീഷ്ണതകളും കൂടിച്ചേർന്ന ഒരു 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 കാലഘട്ടത്തിലാണ്.
ആ പിന്നെ അതെ കൂടിച്ചേർന്ന ഒരു എൻലൈറ്റൻഡ് ആയ ഒരു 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 കാലഘട്ട കാലഘട്ടമാണ്. അപ്പൊ ആ
അപ്പൊ അദ്ദേഹത്തിൻ്റെ നാരായണ ഗുരുവിൻ്റെ സാമൂഹിക ജീവിതം അങ്ങേയറ്റം പുരോഗമനപരവും നവോത്ഥാനപരവും ജനാധിപത്യപരവുമായിരുന്നുവെങ്കിലും ഈ ശങ്കര ഫിലോസഫി അദ്ദേഹം പിൻപറ്റുന്നു എന്ന് ഒരു വശത്ത് പറഞ്ഞു. പറയുക മാത്രമല്ല, അതുതന്നെയാണ് അദ്ദേഹം അവലംബിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ശങ്കര ഫിലോസഫി എന്ന് പറയുന്നത് ഫാഷിസത്തിന് നവോത്ഥാനത്തിൽ ഒരു മുറി തുറന്നു കൊടുക്കുന്നത് പോലെയാണ്.
ഓക്കെ, അപ്പം ഇതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട, ആഴത്തിൽ വിശകലനം ചെയ്യപ്പെടേണ്ട ഒരു ഒരു വിഷയമാണ്. എന്തായാലും എം എൻ റോയ് ഉന്നയിച്ച ഒരു ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആത്മീയ സംസ്കൃതിക്കെതിരെയുള്ള ഒരു വല്ലാത്ത വിമർശനമാണ്. പക്ഷെ അങ്ങ് പറയാൻ ശ്രമിക്കുന്നത് ഇതിൽ രണ്ട് ധാരകളുണ്ടായിരുന്നു. ഒന്ന് മതാധിഷ്ഠിതമായ മതബദ്ധമായ ഒരു ധാര ഉണ്ടായിരുന്നു. ആ ധാര അപകടകരമായിരുന്നു. ആ പക്ഷെ അതേസമയം യഥാർത്ഥ ഒരു ആത്മീയ പാരമ്പര്യത്തെ പിൻചൊല്ലുന്ന ഒരു ഒരു സംസ്കൃതി നിലനിന്നിരുന്നു. ഒരുപക്ഷെ സമാന്തരമായി പ്രവർത്തിച്ചു പോന്നിരുന്നു. ഈ നമുക്ക് തുക്കാറാമായാലും സൂർദാസ് ആയാലും ഒക്കെ അല്ലേ, അങ്ങനെ ആ ഒരു ആ കാലഘട്ടത്തിൽ പൂന്താനം പോലും അതിൻ്റെ അത്തരം ഒരു ധാരയുടെയൊക്കെ
അതെ അതെ അതെ. ഇപ്പൊ പൂന്താനം പോലും പൂന്താനം എഴുതിയൊരു വാക്ക് എന്ന് വെച്ചാൽ ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവും തനിക്കൊക്ക എന്നു ചിലർ. ഇത് ഏത് കാലഘട്ടത്തിലാണ് എഴുതുന്നത്?
ഓക്കെ
ഒരു ബ്രാഹ്മണനാണ് എഴുതുന്നത്. ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവും തനിക്കൊക്ക എന്നു ചിലർ എന്നാണ്.
ഓക്കെ
അതായത് ബ്രാഹ്മണ്യത്തിൻ്റെ അഹങ്കാരത്തിന്മേൽ ഇത്രയും നാടൻ ഭാഷയിൽ ഉന്നയിച്ച വേറൊരു കവിയില്ല.
വിമർശനം ഉന്നയിച്ച കവിയില്ല, ഭക്തകവി ഭക്തകവി.
ആ ഭക്തകവി.